ഇന്ന് കാനം രാജേന്ദ്രൻ ഓർമ്മയായിട്ട് ഒരാണ്ട് തികയുകയാണ്. കോട്ടയത്തെ അദ്ദേഹത്തിന്റെ വസതിയിൽ അനുസ്മരണ പരിപാടികൾക്ക് തുടക്കമായിരിക്കുകയാണ്. സനോജ് സുരേന്ദ്രൻ കോട്ടയത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സനോജ, വിവരങ്ങൾ.
കാഞ്ഞിരപ്പള്ളിയുടെ എം എൽ എ, കേരളത്തിലെ ഏറ്റവും മുതിർന്ന കേരള കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവും കേരള കോൺഗ്രസിൻ്റെ വൈസ് ചെയർമാനും നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ജയരാജ് എം എൽ എ വളരെ നേരത്തെ തന്നെ ഇന്നലെയും ഉണ്ടായിരുന്നു, വളരെ നേരത്തെ എത്തി. പ്രിയപ്പെട്ട സഖാവ് ജയരാജിനെ, ശ്രീ ജയരാജിനെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സഖാവ് വി എൻ വാസവനിൽ മുഖവരയില്ലാത്ത വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. ഇന്നലെ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി അസൗകര്യം എന്നെ വിളിച്ചറിയിച്ചിരുന്നു. ഇന്നലെ അവിടെ അസൗകര്യമുള്ളൂ, ഇന്ന് രാവിലെ തന്നെ ഇവിടെ എത്തും എന്ന് നേരത്തെ തന്നെ വാസവൻ അറിയിച്ചിരുന്നു. ഈ സമ്മേളനത്തിൽ പങ്കുചേർന്ന സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ, കോട്ടയം ഈ കേരള നിയമ കേരള മന്ത്രിസഭയിലേക്ക് സംഭാവന ചെയ്ത ഏറ്റവും ചുറുചുറുക്കുള്ള മന്ത്രി പ്രിയപ്പെട്ട സഖാവ് വി എൻ വാസവനെ സന്തോഷപൂർവ്വം ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. ഇന്നലത്തെ സമ്മേളനത്തിൽ നമുക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഒരുപാട് സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭരുടെ സ്ഥാനമുണ്ടായി, സ്ഥാനം അവിടെ അവിടെ ഉണ്ടായി. വ്യത്യസ്തമാക്കിയത് അതുകൊണ്ട് തന്നെയാണ്. മേദിനി ചേച്ചിയും അതുപോലുള്ള ആൾക്കാരുടെ പാട്ടുകളും. ആ സമ്മേളനത്തിലും ഇന്നലെ ഓടിയെത്തിയത് നമ്മളെല്ലാം പ്രിയപ്പെട്ട സംവിധായകൻ വിനയൻ. കാനം രാജേന്ദ്രനെ കുറിച്ച് ഒരുപാട് ഓർമ്മകൾ പങ്കുവയ്ക്കാൻ നമ്മളോടൊപ്പം ഉണ്ടാകുന്ന വിനയൻ. എന്നോട് സഖാവ് ശ്രീ വിനയൻ സൂചിപ്പിച്ചത്, കാനം രാജേന്ദ്രൻ്റെ പരിപാടിക്ക് എത്തിയില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആത്മാവ് എന്നെ ഓടിച്ചിട്ട് ചിലപ്പോൾ തല്ലും, അതുകൊണ്ട് നിങ്ങൾ ക്ഷണിച്ചില്ലെങ്കിലും ഞാൻ വരും.